അല്ലഹാലേലത്തിൽ കതറാവാൻ സാധ്യതയുള്ള രാഹു കളാണതൊക്കെ ഇരുപത്തി ഒന്നും ഇരുപത്തി മൂന്നും ഇരുപത്തിയഞ്ചും ഏഴും ഇരുപത്തി ഒൻപതും വരുന്നുണ്ട് ഈ ഉമ്മത്തിന് അള്ളാഹു അഞ്ച് ഗുണങ്ങൾ നൽകിയിട്ടുള്ള റമദാൻ ഒരു സമൂഹത്തിന് മുമ്പ് അള്ളാഹു നൽകിയിട്ടില്ല അവസാനത്തെ രാവിലെ അള്ളാഹു പുറത്തു കൊടുക്കുമെന്ന് പറഞ്ഞപ്പോഹാബിക ചോദിച്ചു ആ ൊടുക്കുന്നത്ത്തിന് കറിലാണോ അല്ല ഒരാൾ അധ്വാനിച്ചാണ് അധ്വാനത്തിന് ജോലിക്ക് വേതനം കൊടുക്കുന്നത് അധ്വാനം കഴിയുന്ന അവസാനത്തിലാണല്ലോ നമ്മൾ നോമ്പ് നോക്ക അവസാനത്തരവിൽ ഈ ഉമ്മത്തിനും അള്ളാഹു പുറത്തു കൊടുക്കുന്നത് ഈ ഉമ്മത്തിനും മാത്രമല്ലാഹു തന്ന പ്രത്യേകതയാണ് അള്ളാഹുന്റെ മാഫുറത്തുമായി മലക്കുകൾ വരുമ്പോഴേ നമ്മളുടെ പെണ്ണുങ്ങളൊക്കെ അന്യ ചെറുപ്പക്കാരോട് കൊഞ്ചിപ്പുഴഞ്ഞാടി നമ്മുടെ ടെക്സ്റ്റൈൽസുകളിലും അങ്ങാടി തെരുവുകളിലും നടക്കുമ്പോ അള്ളാഹിന്റെ മാഫുറത്ത് നമ്മുടെ കയ്യിലേക്ക് വരുമോ നമ്മളപ്പോഴേക്കും പണ്ടേനും ഇറങ്ങി ഓടിയിട്ടുണ്ട് ഇരുപത്തേഴ് കഴിഞ്ഞിട്ട് തറാവിഹിന്ന ആളില്ല ളുകളില്ലാപ്പിൻ ആളില്ല സുപരിഷ്കാരത്തിന് ആളില്ല ഇങ്ങനെ വന്നാൽ എന്ത് നിങ്ങൾ എനിക്ക് വേണ്ടിയാണത് ചെയ്യുന്നതെങ്കിൽ ഞാൻ ഞാനതിന് വളരെ വണ്ണമായ പ്രതിഫലം നൽകാൻ പോകുന്നുണ്ടെന്ന് പറഞ്ഞ നമ്മളാ എല്ല നിങ്ങളുടെ വയറിനോടല്ല നിങ്ങളുടെ കൽപ്പിനോടുള്ള തർബിയത്താണ് ഹൃദയത്തിനുള്ള മാറ്റമാണ് ഹൃദയത്തിനുള്ള തഖ്വയാണ് നിങ്ങൾക്ക് ലഭിക്കേണ്ടത് തഖ്വ എന്ന് പറഞ്ഞാൽ അൽ ഖൗഫു മിനൽ ജലീൽ വൽ അമലു ഇത് സാധ്യമാണോ എന്നാണ് റമണാന കൊണ്ട് അള്ളാഹു ഉദ്ദേശിക്കുന്നത് നിങ്ങൾക്ക് അള്ളാഹുവിനെ പേടിയുണ്ടോ അന്ന നിയമങ്ങൾ അംഗീകരിക്കാൻ ഒരുക്കമാണോ അള്ളാഹു നൽകിയ ഏറ്റവും ചെറുതുകൊണ്ട് നിങ്ങൾ തൃപ്തിപ്പെടുമോ മരിക്കുന്ന ലോകത്തിന് വേണ്ടി റെഡിയായിരുന്നിട്ടുണ്ടോ ഇതുണ്ടെങ്കിൽ